കേരളത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന് പരിസരവാസികളുമായി കാര്യമായി ബന്ധമില്ലായിരുന്നു. ആരുമായും അധികം അടുത്തിടപെട്ടിട്ടില്ലെന്ന് അയൽവാസികൾ പറയുന്നു. വെഞ്ഞാറമൂട് നെടുമങ്ങാട് റോഡിലെ പെരുമല ജംഗ്ഷന് സമീപം റോഡിൽ നിന്ന് പത്ത് മീറ്റർ ഉള്ളിലാണ് കൊലപാതകം നടന്ന സൽമാസ് എന്ന വീട്. അഫാന്റെ പിതാവ് റഹീം കുടുംബ വീടിന് എതിർവശത്ത് പത്ത് വർഷം മുമ്പാണ് വീട് നിർമ്മിച്ചത്. ഗൾഫിൽ സ്പെയർ പാർട്സ് കട നടത്തുന്ന റഹീമിന് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതായി നാട്ടുകാർ പറയുന്നു. അഞ്ചു വർഷമായി റഹീം നാട്ടിലെത്തിയിരുന്നു. കുടുംബാംഗങ്ങളുമായും തനിച്ചും അഫാൻ ഇടയ്ക്ക് വിദേശത്ത് പോയിരുന്നു. തേമ്പാമൂട് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിന് ശേഷം ബിരുദ പഠനത്തിന് ചേർന്നെങ്കിലും പൂർത്തീകരിച്ചില്ല. സമീപവാസികളോട് പോലും അഫാൻ സംസാരിച്ചിരുന്നില്ല. ഇളയ സഹോദരനുമായി സ്ഥിരമായി പള്ളിയിൽ പോയിരുന്നു. രാത്രി വൈകിയാണ് പലപ്പോഴും വീട്ടിലെത്താറുള്ളത്. പത്ത് വയസ്സ് വ്യത്യാസമുള്ള അനുജനോട് അഫാൻ വളരെയേറെ സ്നേഹമായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. പള്ളിയിലും മറ്റും പോകുമ്പോൾ സഹോദരനെയും അഫാൻ ബൈക്കിൽ ഒപ്പം കൂട്ടിയിരുന്നു. കൊലപ്പെടുന്നതിന് മുമ്പ് പതിനാലുകാരനായ സഹോദരൻ ഹാസിന് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകിയതായി നാട്ടുകാർ പറയുന്നു. അനിയനെയും കൂട്ടി വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷമാണ് കൊടുംക്രൂരത നടപ്പാക്കിയത്. എന്നാൽ നാട്ടിലാരുമായും അഫാൻ യാതൊരു തർക്കവും ഉണ്ടായിരുന്നില്ല. കൊലപാതകം നടന്ന വിവരം തൊട്ടടുത്ത വീട്ടുകാർ പോലും അറിയുന്നത് പോലീസ് സംഘം എത്തിയതിനു ശേഷമാണ്. വീടിന് പിൻവശത്തെ വാതിൽ പൊളിച്ചാണ് പോലീസ് അകത്ത് കയറിയത്. ഇന്നലെ രാവിലെ പത്തിനും വൈകിട്ട് ആറിനും ഇടയിലായിരുന്നു നാടിനെ നടുക്കിയ ക്രൂര കൊലപാതക പരമ്പര. വിദേശത്തുള്ള അച്ഛന്റെ ബിസിനസ് തകർന്നതോടെ നാട്ടിൽ പലരിൽ നിന്നും കടം വാങ്ങിയിരുന്നു. ഇവർ തിരികെ ചോദിച്ചു തുടങ്ങിയത് കുടുംബത്തിൽ തർക്കങ്ങൾക്ക് കാരണമായി. അതിനെ ചൊല്ലിയുള്ള അസ്വസ്ഥത കൂട്ടക്കൊലയിലേക്ക് കാരണമായി എന്നാണ് പ്രാഥമിക മൊഴി. ഇന്നലെ രാവിലെയും അമ്മ ഷെമീനയോട് പണം ചോദിച്ചു. നൽകാത്തതിനെ തുടർന്ന് വഴക്കുണ്ടായി. അതിനുശേഷം പാങ്ങോടെത്തി വലിയമ്മ സൽമ ബീവിയോട് സ്വർണം പണയം വെക്കാൻ ആവശ്യപ്പെട്ടു. ഇതും ലഭിക്കാത്തതാണ് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന് കാരണമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ലഹരി ഉപയോഗമുണ്ടോ എന്നാണ് പ്രാഥമിക സംശയം. എന്നാൽ ബന്ധുക്കളോ നാട്ടുകാരോ ആരും അത്തരത്തിൽ മൊഴി നൽകിയിട്ടില്ല. ലഹരി ഉപയോഗം കണ്ടെത്താനായി രക്തം പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. News desk Zag News.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.